അപൂർവമായ വാദ്യാനുഭവത്തിന്റെ വേദിയൊരുക്കി കോഴിക്കോട് കൊയിലാണ്ടിയിൽ നടന്ന അഖില കേരള തായമ്പക മത്സരം. ശ്രീരുദ്ര ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച തായമ്പക മത്സരം കുറുവങ്ങാട് നരിക്കുനി എടമന ക്ഷേത്രത്തിലാണ് അരങ്ങേറിയത്.
കുറുവങ്ങാട് നരിക്കുനി എടമന ക്ഷേത്ര പരിസരത്ത് കൗമാരവാദ്യ പ്രതിഭകൾ കൊട്ടിക്കയറി. കണ്ടുനിന്നവരിൽ ആസ്വാദനത്തിന്റെ ആവേശപ്പെരുക്കം തീർത്ത്. ശ്രീരുദ്ര ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പരിപാടിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട 17 മത്സരാർത്ഥികളാണ് തായമ്പക അവതരിപ്പിച്ചത്. പാലക്കാട് മഞ്ഞപ്പാറ സ്വദേശി അദ്വൈത് ജി വാര്യർ സ്വർണ്ണ മെഡൽ ജേതാവായി. മട്ടന്നൂർ സ്വദേശികളായ ഗൗരിശങ്കർ രണ്ടും ഗിരിശങ്കർ മൂന്നും സ്ഥാനവും നേടി. ചരിത്രകാരൻ ഡോക്ടർ എം.ആർ. രാഘവ വാര്യർ തായമ്പക മത്സരം ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികളെ കൃത്യമായിട്ട് വിലയിരുത്താൻ, അവർ ചെയ്ത പ്രവൃത്തി കൃത്യമായിട്ട് വിലയിരുത്താൻ പറ്റിയ ജഡ്ജസ് നമുക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും ശ്രീരുദ്ര ഫൗണ്ടേഷന്റെ ഈ തായമ്പക ഉത്സവത്തിന് നാട്ടുകാരായാലും വീട്ടുകാരായാലും ആരായാലും ഇതിൽ പങ്കെടുത്ത എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് പങ്കെടുത്തു എന്ന സത്യമാണ് നമുക്ക് പറയാനുള്ളത്.
ശ്രീരുദ്ര ഫൗണ്ടേഷൻ ചെയർമാൻ എൻ.ഇ. മോഹനൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. നടൻ സന്തോഷ് കീഴാറ്റൂർ മുഖ്യാതിഥിയായി. കൊയിലാണ്ടി നഗരസഭാ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട്, നിരൂപകൻ എൻ.പി. വിജയകൃഷ്ണൻ, എൻ.ഇ. ഹരികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kozhikode.